നെടുമ്പാശ്ശേരിയിൽ CISF ഉദ്യോഗസ്ഥൻ കൊലപ്പെടുത്തിയ ഐവിൻ ജിജോയ്ക്ക് വിട നൽകി ജന്മനാട്. സംസ്കാരം തുറവൂർ സെയിന്റ് അഗസ്റ്റിൻ പള്ളിയിൽ നടന്നു. ഐവിൻ ജിജോയെ കൊലപ്പെടുത്തിയവർക്കെതിരെ കർശന നടപടിയുണ്ടാകണമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടത്. തുറവൂരിലെ ഐവിൻ ജിജോയുടെ വീട്ടിലെത്തിയ ശേഷമായിരുന്നു പ്രതികരണം. പ്രതികരണം കാണാം.
ഇത് ഒരു അപകടമല്ല, ക്രൂരമായ കൊലപാതകമാണ്. അത് ഉത്തരവാദികളായ ആളുകളെ കൊലക്കുറ്റത്തിന് തന്നെ കേസെടുത്ത് അവർക്കെതിരായ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. ആ കുടുംബത്തിന് സംഭവിച്ച നഷ്ടം നികത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ഇത്തരം സംഭവങ്ങൾ ഒരു കാരണവശാലും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ വേണം.
കേസിലെ പ്രതികളായ CISF ഉദ്യോഗസ്ഥരെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അങ്കമാലി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മാജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതികളെ റിമാൻഡ് ചെയ്തത്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്താണ്? പ്രതികൾ റിമാൻഡിലായിരിക്കുന്നു, എത്ര ദിവസത്തേക്ക്? മറ്റ് വിശദാംശങ്ങൾ.
അനുജ, സ്വാഭാവിക റിമാൻഡാണ് 14 ദിവസത്തേക്ക്. പ്രതികൾ ആയ മോഹനും അതോടൊപ്പം തന്നെ വിനയ് കുമാറും, ഈ രണ്ട് പ്രതികളെയുമാണ് കോടതിയിൽ ഹാജരാക്കിയത്. അവർ അല്പസമയം മുമ്പ് അങ്കമാലി മാജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലും അതോടൊപ്പം തന്നെ തെളിവെടുപ്പടക്കം നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരുപക്ഷെ നാളെ തന്നെ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. അതിനുശേഷം തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങും. പിന്നീട് ഈ രണ്ടിടങ്ങളിലായി ഈ തോമ്പ്ര റോഡിലും അതോടൊപ്പം തന്നെ ഐവിന്റെ മൃതദേഹം ലഭിച്ച നായത്തോട് റോഡിലും എത്തി തെളിവെടുപ്പ് നടത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനോടകം തന്നെ വലിയ പ്രതിഷേധം ഈ ഐവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CISF ഉദ്യോഗസ്ഥർക്കെതിരെ ഉയരുന്നുണ്ട്. അവർക്കെതിരെ ശക്തമായ നിലപാടുകൾ, നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രധാനമായും ഐവിന്റെ നാട്ടുകാരടക്കം ആവശ്യപ്പെടുന്നത്. കാരണം എല്ലാവരോടും വലിയ അടുത്ത ബന്ധവും സ്നേഹമൊക്കെ പുലർത്തിയിരുന്ന ഒരാളാണ്. 24 വയസ്സ് മാത്രമാണ് ആ ചെറുപ്പക്കാരന്റെ പ്രായം. ഒരു നിമിഷത്തെ ഈ CISF ഉദ്യോഗസ്ഥരുടെ ദേഷ്യമാണ് അല്ലെങ്കിൽ പകയാണ് ആ ചെറുപ്പക്കാരന്റെ ജീവൻ എടുത്തത്. അതും ഒരു ക്രൂര കൊലപാതകം. ആളുകളുടെ സ്വത്തുക്കളും ജീവനുമൊക്കെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള രണ്ട് കരങ്ങളാണ് ആ ചെറുപ്പക്കാരന്റെ ജീവൻ എടുത്തതെന്നുള്ളതും ഈ ക്രൈമിന്റെ ഒരു വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇരുവരുടെയും മൊഴിയുടെ വിശദാംശങ്ങളൊക്കെ ഇന്ന് പുറത്തു വന്നിരുന്നു. മോഹൻ പറഞ്ഞത് ഇത് വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ്. അതൊരു ആദ്യമൊരു നേരിയ സംഘർഷത്തിലേക്കും പിന്നീട് അവിടെ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഐവിൻ വാഹനത്തിന് മുൻപിൽ നിന്ന് വീഡിയോ പകർത്തിയതൊക്കെയാണ് പ്രകോപനത്തിന് കാരണമായത്. തുടർന്ന് ഇയാളെ ബോണറ്റിൽ ഇടിച്ച് ഈ 1 കിലോമീറ്ററോളം യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ ഈ രണ്ടു പേർക്കും ഈ വാഹനം നിർത്താൻ ഒരു ഘട്ടത്തിലും തോന്നിയില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ പശ്ചാത്തലത്തിലാണ് വാഹനം ഓടിച്ച ആൾക്ക് പുറമെ ഈ മോഹൻ എന്ന് പറയുന്ന രണ്ടാം പ്രതിക്കെതിരെയും കൊലക്കുറ്റം ചുമത്തിയത്. കാരണം ഇതൊരു നോളജും ഇന്റൻഷനും വളരെ കൃത്യമായി ഈ രണ്ട് പ്രതികൾക്കുമുണ്ട് എന്ന് മനസ്സിലാക്കിയ പശ്ചാത്തലത്തിലാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോലീസ് പോയത്. ശരിയായ ദിശയിൽ തന്നെ അന്വേഷണം പോവുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം ഒരുപക്ഷെ 2 ദിവസത്തിനുള്ളിൽ രൂപീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. നാടിനെ നടുക്കിയ സമീപകാലത്ത് കേരളം കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു കൊലപാതകമാണ് ഐവിൻ ജിജോയുടേത്. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി വേണം. വരും ദിവസങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം തുറവൂർ പഞ്ചായത്തിലൊക്കെ ഉണ്ടാകും. ഇന്നലെയും ഇന്നുമായി ഡിവൈഎഫ്ഐയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധം CISF ഓഫീസിലേക്ക് നടന്നിരുന്നു. CISFന്റെ ആഭ്യന്തര അന്വേഷണവും നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി.
ഉദ്യോഗസ്ഥർക്കെതിരെ അവരെ സസ്പെൻഡ് ചെയ്തെങ്കിലും തുടർ നടപടികൾ അവർക്കെതിരെ എന്ത് സ്വീകരിക്കണമെന്ന ഭാഗമായാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം ആ കുടുംബത്തിന്റേതാണ്. ഐവിന്റെ അമ്മയുടെ കരച്ചിലും അവർ പറയാനുള്ള വാക്കുകളുമൊക്കെ ഇന്നലെ നമ്മൾ കേട്ടതാണ്. നായ്പേടി ഭയന്നാണ് മകനെ ബൈക്ക് കൊടുത്തുവിടാതെ കാറ് കൊടുത്തുവിട്ടത്. ഒടുവിൽ ആ യാത്ര അതൊരു മരണത്തിലേക്കുള്ള യാത്രയാകുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ശക്തമായ നടപടികൾ, നീതി ആ കുടുംബത്തിന് ഉറപ്പാക്കേണ്ടത് പൊതുസമൂഹത്തിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. അനുജ.
ശരി. നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ CISF ഉദ്യോഗസ്ഥരെയാണ് കോടതി ഈ മാസം 29 വരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ കേസിൽ നിയമിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ഈ പ്രതികളുടെ കുറ്റസമ്മത മൊഴിയുടെ വിശദാംശങ്ങളൊക്കെ ഇന്ന് പുറത്തു വന്നതുമാണ്.